Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൈകുന്നേരം ചായക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. ഇതിനാവശ്യമായിട്ട് നമ്മൾ ആദ്യം 2 ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇതാ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബ്രെഡാണ്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് വലിയ 2 സ്പൂൺ മൈദപ്പൊടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്കൊരു 1/4 സ്പൂൺ പറങ്കിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ എരിവുള്ള പറങ്കിപ്പൊടിയാണ് ആഡ് ചെയ്തത്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലയും ചിക്കൻ പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം നന്നായി ഇളക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കണം. ഇതധികം ലൂസാവാൻ പാടില്ല, കുറച്ച് ടൈറ്റ് ആയിട്ടാണ് വേണ്ടത്. എന്നാലേ നമ്മളെ ബ്രെഡിലേക്ക് ഈ മാവെല്ലാം പിടിക്കുള്ളൂ. ഏകദേശം ഇതുപോലൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ 2 ഉള്ളിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കുക. തക്കാളി നമ്മൾ ഒരു തക്കാളിയാണ് എടുത്തത്. പിന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചത്. പിന്നെ 2 പച്ചമുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ബ്രെഡ് നമ്മൾ 2 പീസായി കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദാ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. നമ്മളൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടാവാൻ വെക്കാം.
ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച മൈദമാവ് മിക്സിലേക്ക് ബ്രെഡ് ആഡ് ചെയ്ത് ബ്രെഡിൽ മാവെല്ലാം നല്ലോണം പിടിച്ചതിന് ശേഷം നല്ലോണം ചൂടായ പാനിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരേ സമയം 4 സ്ലൈസ് ബ്രെഡാണ് കുക്ക് ചെയ്യാൻ വെക്കുന്നത്. നമുക്കിത് പാനിൽ തന്നെ കുക്ക് ചെയ്തെടുക്കണമെന്നില്ല, നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കുകയും ചെയ്യാം. എണ്ണയിൽ പൊരിച്ചെടുത്താൽ കൂടുതൽ ഓയിലി ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പാനിൽ കുക്ക് ചെയ്യുന്നത്. എണ്ണയിൽ കുക്ക് ചെയ്താൽ നമ്മൾ പാനിൽ കുക്ക് ചെയ്തതിനെക്കാട്ടി നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പം നിങ്ങളിത് എണ്ണയിൽ പൊരിച്ചും കൂടെ നോക്കണേ. കുറച്ച് കുക്കായതിനു ശേഷം നമുക്കിത് മറിച്ചിടാം. വൈകുന്നേരത്തെ ചായക്കടിക്കൊക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു റെസിപ്പി ട്രൈ ചെയ്യാം കേട്ടോ. ചെറിയ പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു റെസിപ്പി ആയിരിക്കും ഇത്. അപ്പം നമ്മളെ ബ്രെഡിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ടേസ്റ്റി ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് കൊണ്ടുള്ള വെറൈറ്റി റെസിപ്പി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ടൊമാറ്റോ സോസിൻ്റെ കൂടെയെല്ലാം ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.